ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത് അരിപ്പ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാം. നമ്മളെ വല്യച്ഛൻ അത് പറഞ്ഞു തരുന്നതാണ്. അപ്പം അതിനുള്ള സാധനങ്ങൾ വല്യച്ഛൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് കൊണ്ടാണ് അരിപ്പ, തുടുപ്പ് എല്ലാം നമ്മൾ പണ്ടുള്ള പൂർവന്മാർ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇവർക്ക് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പഠിപ്പിച്ച് കൊടുക്കും, തലമുറക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ മാറ്റി കൊടുക്കുന്നു. ഇനി നമ്മളുടെ ജീവിതം ഇതിൽ ഇങ്ങനെ ഇങ്ങനെ കഴിച്ച് പോകുന്നത് പണ്ട്.
ഇതിന്റെ പേരും തന്നെ ഊവി അല്ലേ?
ആ, ഊവി.
ഊവി ഇങ്ങനെ പിന്നെ രണ്ട് മൂന്നെണ്ണം വെക്കണം അല്ലേ?
മൂന്നങ്ങനെ വെച്ച് ത്രികോണാക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ട് ഇത് കൊണ്ടല്ല, ഈ വള്ളി കൊണ്ടല്ലാണ് ഞങ്ങൾ പണ്ടുള്ള കാരണവന്മാർ കാട്ടിത്തന്നതാണ്.
വെച്ചിട്ട് ത്രികോണാക്കിയിട്ട്
അത് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ മുടഞ്ഞുകൊണ്ടും ഇങ്ങനെ വലിച്ചുകൊണ്ടും ഇതിന്റെ ചൂളിയെല്ലാം ചെത്തിക്കൊണ്ടും ഇങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് അന്നെല്ലാം ഞങ്ങൾക്ക് 25 പൈസ കിട്ടിയത്. ഇപ്പോൾ 50 100 റുപ്യെല്ലാം വാങ്ങുന്നത് നമ്മൾ. അപ്പോൾ ഇപ്പോൾ ഒന്നും അതിന്റെ സാധനമൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് അങ്ങനെ പണിക്കനുസരിച്ച് നമ്മൾ കൂലി വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ജീവിച്ച് പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെല്ലാം കാരണന്മാർ പണ്ടുള്ള പൂർവന്മാർ ഞങ്ങൾക്കെല്ലാം കാട്ടി തന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കഴിച്ച് പോകുന്നത്.
ഇത് നിങ്ങൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ എത്ര പൈസ ഇതാക്കുന്നത്?
പുറത്തേക്ക് പോകുമ്പോൾ അതിന് 50 റുപ്യ കൊടുക്കുന്നു.
വലിയ കൂട്ട, അതായത് കൊട്ട മുടയുന്നില്ലേ?
കൊട്ട കൊടയാണ്. കൊട്ട 200 റുപ്യയായിട്ട്, ഈ ചോറ് കോരിയിടുന്ന കൊട്ടക്ക് 200 റുപ്യയായിട്ട് കൊടുക്കുന്നു. പിന്നെ വട്ടി, മോതിരവള്ളി എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആ മോതിരവള്ളിയുടെ വട്ടിക്ക് 100 റുപ്യ. പിന്നെ കോഴിനെ കൊത്തുന്ന കുരിയക്ക് 500 റുപ്യ. അങ്ങനെ ഞങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ ആ, കുറച്ച് വലുതാണ്.
കോയിനെ പൊത്തുമ്പോ വലുതാണ്ടേ?
അപ്പോൾ അങ്ങനെയല്ലേ ഞങ്ങളുടെ നമ്മ എന്റെ അപ്പനിങ്ങനെ കാട്ടി തന്നെ അങ്ങനെ അതായത് നമുക്ക് തലമുറ തലമുറ വേണമല്ലോ. അപ്പം അങ്ങനെയാണ് അങ്ങനെ.
ഈ ചോറ് കോരിയിടുന്ന
തവി തവി.
തവി അല്ലാതെ
അത് തുടുപ്പ് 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 തുടുപ്പ്. അപ്പോൾ ആ തുടുപ്പിനാണ് ഞാൻ ഇപ്പോൾ തുടങ്ങുന്നത്. ആ തുടുപ്പ് നിങ്ങൾക്ക് കാട്ടിക്കാൻ നേരം ഇന്നലെ നാളേക്ക് ഞാൻ മരിച്ചു പോയെങ്കിൽ
അങ്ങനെ പറഞ്ഞൂടാ.
മരിച്ചു പോയെങ്കിലും നിങ്ങൾ തലമുറ വേണമല്ലോ, പഠിക്കണമല്ലോ.
നമുക്ക് പഠിക്കണല്ലോ.
അങ്ങനെ എനിക്ക് ഇങ്ങനെ കാട്ടിച്ചു തരുന്നു. അപ്പോൾ അങ്ങനെ എന്റെ പേര് പണ്ടില്ല വലിയച്ഛന്മാരെല്ലാം ഇങ്ങനെ കാട്ടി തന്നു. അപ്പം അങ്ങനെ
എനിക്ക് ഇത് പഠിക്കണം തന്നെ. ഞാനിത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ വലിയച്ഛൻ എനിക്ക് പഠിപ്പിച്ചു തരും. ഞാൻ നേരത്തെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്ന് പഠിച്ചതാണ് കൂട്ടമടയുന്നതെല്ലാം. അപ്പൊ ഇപ്പൊ വല്യച്ഛന് സമയമുണ്ട്, അപ്പൊ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ആക്കുന്ന വീഡിയോ ആയിട്ട് വരാം. കട്ടാക്കിടാ.